പുസ്തകവണ്ടിയുമായി പുസ്തകം ശേഖരിച്ച എടയൂർ K M U P സ്കൂളിലെ ലൈബ്രറി യാഥാർത്ഥ്യമായി. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകനും വളാഞ്ചേരി സ്വരാജ് ലൈബ്രറിയിലെ ലൈബ്രറിയനുമായ നൂറുൽ ആബിദ് നാലകത്ത് നിർവഹിച്ചു.
അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ, കൗൺസിലറടക്കം പി ടി എ ഭാരവാഹികളടക്കം ഒരുപാട് പേര് ഇവിടെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇനിയും ചടങ്ങുകളൊക്കെ നടക്കാനുണ്ട്. ഞാൻ ലൈബ്രറിയൻ ആയതുകൊണ്ട് എന്റെ ലൈബ്രറിയുടെ ഡ്യൂട്ടി സമയമാണ്. ഒരുപാട് വായനക്കാര് അവിടെ ലൈബ്രറിയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഷെരീഫ് മാസ്റ്ററോടും ബിജു മാസ്റ്ററോടും പറഞ്ഞു എനിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ അവസരം തന്നത്. കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ പരീക്ഷ തിരക്കുകൾക്കിടയിലാണ് ഈ അധ്യാപക ദിനം വന്നിട്ടുള്ളത്.
ഓരോ ക്ലാസ്സിലെയും കുട്ടികളോട് നിശ്ചയിച്ച ദിവസം പുസ്തകങ്ങൾ കൊണ്ടുവരാൻ അറിയിപ്പ് നൽകിയിരുന്നു. അന്നേ ദിവസം കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പുസ്തകവണ്ടി ഓരോ ക്ലാസ്സിലും കയറി പുസ്തകം ശേഖരിച്ചു. അധ്യാപകരും പി ടി എയും മാനേജ്മെന്റും പുസ്തകങ്ങൾ നൽകി വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നു. ഇങ്ങനെ ശേഖരിച്ച പുസ്തകങ്ങളെല്ലാം ഉൾപ്പെടുത്തി സ്കൂളിൽ മനോഹരമായ വലിയൊരു ലൈബ്രറിയാണ് സാധ്യമായത്. ഹെഡ്മാസ്റ്റർ കെ ആർ ബിജു അധ്യക്ഷനായി. School manager P P Premaja, P T A ഭാരവാഹികളായ എം പി ഇബ്രാഹിം, അനൂപ് സുന്ദർ, അധ്യാപകരായ പി ഷെരീഫ്, ഹഫീസ് മുഹമ്മദ്, എസ് ജയശ്രീ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ലൈബ്രറി കൗൺസിലും വിദ്യാർത്ഥി പ്രതിനിധികൾ ഉൾപ്പെട്ട ലൈബ്രറി ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ നടക്കുക. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.